idukki ജില്ല കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ വാർഷിക സമ്മേളനം ഫെബ്രുവരി 16-ന് കട്ടപ്പനയിൽ നടക്കും. കേരള സംസ്ഥാന Construction Workers Federation General Secretary C P Murali convention ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന മലനാട് SNDP union ഹാളിൽ വെച്ചാണ് idukki ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ വാർഷിക സമ്മേളനം നടക്കുന്നത്. നിർമ്മാണ മേഖലയിലെ സ്തംഭനാവസ്ഥ അടിയന്തരമായി സർക്കാർ ഇടപെട്ട് പരിഹരിക്കുക, പട്ടയഭൂമിയിലും അർഹതപ്പെട്ട കൈവശ ഭൂമിയിലും നിർമ്മാണം നടത്തുന്നതിന് സർക്കാർ ഇടപെടുക, നിർമ്മാണ നിരോധനം മൂലം തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ അനുവദിക്കുക, പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് പാറയും പാറ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കുന്നതിന് അനുമതി നൽകുക, തടാകങ്ങളിലും നദികളിലും കെട്ടിക്കിടക്കുന്ന മണൽ സർക്കാർ ശേഖരിച്ച് ന്യായവിലയ്ക്ക് വിതരണം ചെയ്യുകയും കടവ് അടിസ്ഥാനത്തിൽ ലേലം ചെയ്തു നൽകുകയും ചെയ്യുക, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇടപെട്ട് നിർമ്മാണ മേഖലയിലെ സാധന സാമഗ്രികളുടെ വിലവർദ്ധനവ് തടയുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും മുടങ്ങിക്കിടക്കുന്ന പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അടിയന്തരമായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുകയും ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുവാൻ സർക്കാർ ഇടപെടുകയും ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് ഈ സമ്മേളനം രൂപം കൊടുക്കും.
വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു മാർച്ചായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ വീണ്ടും സമരരംഗത്തേക്ക് തന്നെ വരുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ വരുന്ന മാസം 28-ാം തീയതി എല്ലാ കളക്ട്രേറ്റുകൾക്ക് മുമ്പിലേക്കും ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം അതിനകത്തുള്ള
idukki ജില്ലാ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ പ്രസിഡന്റ് വാഴൂർ സോമൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ പി മുത്തുപ്പാണ്ടി, INTUC idukki ജില്ലാ കൗൺസിലർ GN Gurunathan, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം VR Balakrishnan, CPI South Local Committee Secretary KN Sukumaran തുടങ്ങിയ നിരവധി നേതാക്കൾ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ chairman TR Sasidharan, secretary Raghu Kunnumpuram, treasurer Leelamma Vijayan, G Mohanan, Jith Veluthedath, Suma Thankappan, Shanthamma Thankappan, MC Narayanan, KK Susheelan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.